വീടുകളിൽ മോഷണം നടത്തുന്ന നാലംഗ സംഘം അറസ്റ്റിൽ. ചിതറ പേഴുമൂട് സ്വദേശികളാണ് അറസ്റ്റിലായത്. പകൽ സമയം വീടുകൾ നോക്കി വെച്ച ശേഷം രാത്രി മോഷണം നടത്തുന്നതാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു.
പകൽ സമയങ്ങളിൽ ആളില്ലാത്ത വീടുകൾ നോക്കി അതിക്രമിച്ചു കയറി സാധന സാമഗ്രികളും വിലപിടിച്ച ഇരുമ്പ് സാധനങ്ങളും മോഷ്ടിച്ചു ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഈ മോഷണ സംഘത്തിന്റെ രീതി. ചിതറ വളവുപച്ച പേഴുമൂട് മണ്ണറക്കോട് കളിയിലിൽ പുത്തൻ വീട്ടിൽ ഷാനവാസ് റാവുത്തറുടെ കുടുംബ വീട്ടിലാണ് മോഷ്ടാക്കൾ കയറിയത്. വീട്ടിൽ നിന്നും 50 കിലോയോളം തൂക്കം വരുന്ന ലോറിയുടെ പ്ലേറ്റുകളും ഇരുമ്പ് സാധനങ്ങളും പ്രതികൾ മോഷ്ടിച്ചു കൊണ്ടുപോയി. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്താണ് മോഷണം നടന്നത്. തുടർന്ന് ചിതറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും മോഷണക്കേസ് രജിസ്റ്റർ ചെയ്ത ചിതറ CI ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലും CCTV കേന്ദ്രമാക്കി നടത്തിയ അന്വേഷണത്തിലുമാണ് നാല് മോഷ്ടാക്കളെ പിടികൂടുന്നത്. ഇവർ മോഷണം ചെയ്തു കൊണ്ടുപോയ ഇരുമ്പ് സാധനങ്ങളെല്ലാം തന്നെ ആക്രിക്കടയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു.
പഴയ എനിക്ക് ലോറി ഉള്ളതാണ്. ലോറിയുടെ പ്ലേറ്റുകളും ഒരു ജോയിൻറ്റും എല്ലാം കൂടി എടുത്തും കൊണ്ട് പോയി. അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു വീട്. അവിടെ താമസിച്ചുകൊണ്ടിരുന്നവരുടെ ഒരു അച്ചായനാണ് വാടകയ്ക്ക് കൊടുത്തിരുന്നത്. അച്ചായന്റെ വൈഫ് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. അച്ചായൻ പുറത്ത് പോയിരിക്കുന്ന സമയത്ത് വന്ന് എടുത്തുകൊണ്ട് പോവുകയും ഇവർ കാണുകയും ഇവർ കണ്ടു കിടന്ന് വിളിച്ചിട്ട് പോലും ആ സാധനം അവിടെ ഇടാതെ ബലാത്കാരമായി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അവർ കണ്ടിട്ട് പോലും ഇടാതെ അവർ കൊണ്ടുപോയി കളഞ്ഞു. 10-15,000 രൂപയുടെ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊണ്ട് ചെന്ന് ആക്രിക്കൽ കടയിൽ കൊടുക്കുകയാണ് ചെയ്തത്.
പ്രതിയായ സൈമൺ ലാലു കടയ്ക്കൽ, ചിതറ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നിരവധി മോഷണക്കേസിലെ പ്രതിയാണ്. മറ്റുള്ളവർ നിരവധി അടിപിടി കേസുകളിൽ പ്രതികളാണ്. ഇവർ സ്ഥലത്ത് പരിഭ്രാന്തി പരത്തുന്ന സ്ഥിരം മദ്യപസംഘം കൂടിയാണ്. മദ്യത്തിന് വേണ്ടിയുള്ള പണം കണ്ടെത്തുന്നതിനും ആഡംബര ജീവിതം നയിക്കുന്നതിനുമാണ് ഇവർ വീടുകളിൽ കയറി മോഷണം നടത്തി വന്നത്. പ്രതികളെ കൊട്ടാരക്കര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kottiyam.